BTS.
തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രം കലാമണ്ഡലം ഹൈദരാലിയെ അനുസ്മരിച്ചു. ക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. ഹൈദരാലിയുടെ സ്മരണാർത്ഥമുള്ള പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം മോഹനകൃഷ്ണന് ചടങ്ങിൽ സമ്മാനിച്ചു.
കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായാണ് കലാമണ്ഡലം ഹൈദരലി അനുസ്മരണം സംഘടിപ്പിച്ചത്. ഹൈദരാലിയുടെ വിടവ് നികത്താനാകാത്ത ആഘാതമാണ് എല്ലാവർക്കും നൽകിയതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരൻ പറഞ്ഞു.
ആ വിധിയായിട്ട് ബന്ധപ്പെട്ട ആ എന്താ അവസാനം ആ കണ്ടവരാർ വിധി ദുശീലം എന്നുള്ള ബാഹുകന്റെ പദം, അതിനു മുമ്പായി തന്നെ അദ്ദേഹത്തിന് എന്തോ ശ്വാസതടസ്സം, ഒരു വയ്യായ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ശ്വാസം മുട്ടിനുള്ള മരുന്നൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഇപ്പോ ബാബു നമ്പൂരിയായിരുന്നു പാടിയിരുന്നത്. അതുവരെ എന്താ പറയുക, ആദ്യ രംഗം ഞാൻ കൂടെ പാടി, അത് ബാബു നമ്പൂരിയായിരുന്നു പാടിയിരുന്നത്. അപ്പോ നമ്മുടെ ചുട്ടി ശിവരാമൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് കഴിഞ്ഞാൽ പാലനാടിനോടൊന്ന് വരാൻ പറഞ്ഞു, നമ്മുടെ അരങ്ങത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞു, ഇത് കഴിഞ്ഞാൽ ബാക്കി നോക്കണം കേട്ടോ. ആ ഗോപിയാശാനാണ്. അപ്പൊ ഈ ഗോപിയാശാനോടുള്ള പരിചയം എനിക്കുണ്ട്. അതുവരെ ഇങ്ങനെ ഹൈദരാഴ്ച പാടിങ്ങനെ നിറച്ചു വെച്ചിട്ടുള്ള രംഗത്ത് ഇപ്പൊ ഞാൻ പാടിയിട്ട് എന്തൊക്കെ ഉണ്ടാകുന്ന പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ അത് കഴിഞ്ഞു. പിറ്റേ ദിവസം കേൾക്കുന്ന വാർത്ത വളരെ ഹൃദയഭേദകമായിരുന്നു, വല്ലാത്തൊരു വാർത്തയായിരുന്നു. പക്ഷെ അത് നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ടായ ആഘാതം പോലെ തന്നെ ഈ കീഴാറ്റൂർക്കാർക്കും അതിനുശേഷമുള്ള കളിയരങ്ങുകളിലും ഇവിടുത്തെ എല്ലാ പരിപാടികൾക്കും അത് അവരെ സംബന്ധിച്ചൊരു ആഘാതമായിരുന്നു എന്ന് വളരെ ഉറപ്പാണ്.
കലാമണ്ഡലം ഹൈദരാലിയുടെ സ്മരണയിൽ കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പക്ഷേത്ര കമ്മിറ്റി ഏർപ്പെടുത്തിയ പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം മോഹനകൃഷ്ണന് സമ്മാനിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകൻ മണ്ണൂർ രാജകുമാരനുണ്ണി പുരസ്കാരം കൈമാറി. 10,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. കീഴാറ്റൂർ പഞ്ചായത്ത് കാർഷിക വികസന സഹകരണ സംഘമാണ് പുരസ്കാരവുമായി സഹകരിക്കുന്നത്. സംഘം ഡയറക്ടർ മത്തൽ ബാലകൃഷ്ണൻ പുരസ്കാര പ്രഖ്യാപനം നടത്തി. കലാമണ്ഡലം ഹൈദരാലിയുമായുള്ള ഓർമ്മകൾ അനുസ്മരണ പ്രഭാഷണത്തിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ മണ്ണൂർ രാജകുമാരനുണ്ണി പങ്കുവച്ചു.
സരിഗമഗസ സരിഗമ പദമഗസ. അതിന് മുകളിൽ പിടിക്കുമ്പോൾ സരിഗമഗരി ഒരു ദിക്കിലിട്ട് ഗസ എന്നുള്ളതിന് പകരം രീ എന്നൊന്തോ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഈ രീ ഒഴിവാക്കിയല്ലേ കുറച്ചും കൂടി രാഗഛായ വരാൻ സംഗതി ചോദിച്ചു. അപ്പൊ അദ്ദേഹം നോക്കി പറഞ്ഞു, അവിടുന്ന് വേറൊരു കടലാസ് എടുത്തു വന്നു ബാഗിന്ന്. നോക്കുമ്പോൾ അത് ബാലമുരളീകൃഷ്ണന്റെ എഴുത്താണ്, സാക്ഷാൽ ഡോക്ടർ ബാലമുരളീകൃഷ്ണനെ. അദ്ദേഹത്തിന് ഇദ്ദേഹം ഈ വർണ്ണം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ സാരമതി വർണ്ണം. അപ്പൊ അദ്ദേഹം അതിലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, this should be സരിഗമ ഗസ, I not Saregama ഗരി. ഞാൻ പറഞ്ഞിട്ടുള്ള അതേ തന്നെയാണ്. ഞാൻ പറഞ്ഞു, അയ്യോ, ഞാനത് തെറ്റായിട്ട് പറഞ്ഞതല്ലാട്ടോ, ശരിയാണത്, ഞാൻ ഒന്നുകൂടി വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അങ്ങനെ രാത്രി ഞങ്ങൾ ഒരു 12:30 മണി വരെയൊക്കെ 1 മണി വരെയൊക്കെ പാടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഓർമ്മ. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രങ്ങളും അദ്ദേഹത്തിന്റെ വാപ്പ സംഗീതം പറഞ്ഞു.
താലപ്പൊലി ആഘോഷ committee president VM Damodaran Namboothiri award ജേതാവ് മോഹനകൃഷ്ണനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ മണ്ണൂർ രാജകുമാരനുണ്ണിയെ മെമ്മന്റോ നൽകി ആദരിച്ചു. തുടർന്ന് KR Abhinand അവതരിപ്പിച്ച കഥകളി സംഗീതം, കർണപഥം കഥകളി എന്നിവ നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ അനുസ്മരണ സമിതി ചെയർമാൻ കീഴാറ്റൂർ അനിയൻ അധ്യക്ഷത വഹിച്ചു. പനീർക്കുട്ടൻ, P Venugopalan, Pariyarath Anilkumar, മഠത്തിൽ സുജിത്ത് എന്നിവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.